അന്ന് സിനിമ കണ്ട പലരും ഈ പാട്ട് സിനിമയിൽ പാടി അഭിനയിച്ചത് യേശുദാസാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ താടിയൊക്കെ വെച്ച ഒരാളെ കണ്ടപ്പോൾ പലരും ഇങ്ങനെ അത് യേശുദാസേട്ടൻ തന്നെ ആയിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു അന്ന് പലരും. അന്ന് ആ സിനിമയിൽ ഈ പാട്ട് പാടി അഭിനയിച്ചത് ശിവൻ എന്ന് പേരുള്ള ഒരാളായിരുന്നു.
മധുരം ജീവാമൃത ബിന്ദു എന്ന പാട്ടിനു വേണ്ടി ഞാൻ അഭിനയിച്ച ആ സീൻ അതാ എൻ്റെ ജീവിതത്തിൽ തന്നെ വളരെ പരമപ്രധാനമായ ഒരു സംഭവമായിരുന്നു. അതിൻ്റെ കാരണം അന്തരിച്ച പ്രശസ്തനായ സംവിധായകൻ അരവിന്ദൻ സംവിധാനം ചെയ്ത അരവിന്ദൻ്റെ അവസാന ഫിലിമായ വാസ്തുധാരയുടെ ഷൂട്ടിങ് കൽക്കട്ടായി വെച്ച് നടക്കുന്ന അവസരത്തിൽ മോഹൻലാലായിരുന്നു അതിൻ്റെ പ്രധാന വേഷം ചേരുന്നത്. അതിൻ്റെ ക്യാമറ വേണുവായിരുന്നു, പ്രശസ്തനായ ക്യാമറാമാൻ വേണുവായിരുന്നു. അപ്പം അങ്ങനെ കൽക്കട്ടയിലെ ആ ജീവിതവും അന്നത്തെ ആ ഓരോ സംഭവങ്ങളും ഇതെല്ലാം പിന്നെ എന്നെപ്പറ്റി ഒരു ധാരണ വേണുവിന് ഞാൻ ചെറുതായിട്ട് പാടുമെന്നൊക്കെയുള്ള അറിയാമായിരുന്നു. അങ്ങനെ ലാലും വേണുവും കൂടെ ചേർന്നാണ് ഈ ഒരു സീനിൽ എന്നെ വിളിക്കാൻ പറയുകയും ഞാൻ അതിൽ അഭിനയിക്കാൻ വേണ്ടി അന്നത് ആര്യനാട് വെച്ചായിരുന്നു ആ സംഭവം നടന്നത്. അപ്പോൾ അത് ഒരു സ്ട്രീറ്റ് സിംഗറുടെ ഒരു വേഷമായിരുന്നു. ഒരു നൊമ്പരം തട്ടുന്ന മാതിരിയുള്ള ആ ഒരവസ്ഥ ഇന്നും അത് മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഞാൻ വേറൊരു ഷൂട്ടിങ്ങിന് വേണ്ടി മട്ടാഞ്ചേരി നെടുമുടി വേണുവും എല്ലാം അഭിനയിച്ച ആ ഒരു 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 സീരിയലിന് വേണ്ടി മട്ടാഞ്ചേരി പോയപ്പോൾ അവിടെ മത്സ്യവ്യാപാരം ചെയ്യുന്ന ഒരു മത്സ്യവ്യാപാരി, അയാൾ 20 പ്രാവശ്യം ഈ ചെങ്കോൽ സിനിമ, ഈ മധുരം ജീവാമൃത ബിന്ദു എന്ന് ഈ പാടുന്ന ഈ സീൻ മാത്രം കാണും, അത് തീരുമ്പോൾ അയാൾ ഇറങ്ങിപ്പോവും. എന്നെ കണ്ട ഉടനെ അയാൾ പറഞ്ഞ അയാളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരവസ്ഥ, നിസ്സഹായമായ ഒരു അവസ്ഥ, അതിനെപ്പറ്റി പറഞ്ഞ അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോവുകയും എല്ലാം ചെയ്ത ആ ഓരോ അനുഭവങ്ങൾ ജീവിതത്തിൽ മറക്കാനൊക്കാത്ത സംഭവമാണ്. മധുരം ജീവാമൃത ബിന്ദു, മധുരം ജീവാമൃത ബിന്ദു.
നമ്മൾ നേരത്തെ കിരീടത്തിലെ ആ പാട്ടിനെ പറ്റി പറഞ്ഞല്ലോ. നമ്മൾ ചെയ്തിട്ട് ആ സിറ്റുവേഷൻ അത് വേണ്ടാന്ന് വെച്ച് മാറ്റി വെച്ച് കുറച്ച് ഷൂട്ട് ചെയ്ത് പ്രേക്ഷകന് കേൾക്കാൻ ഭാഗ്യമില്ലാതെ പോയ ആ പാട്ട് നമുക്കൊന്ന് ജോൺസൺ പാടി തന്നെ ഒന്ന് കേട്ടാൽ
ഓ, ഒന്ന് നമ്മൾ പക്ഷെ അത് പുറത്ത് ഇത് ഡിസ്ക് ഇത് വന്നായിരുന്നോ? ഇതിൻ്റെ കൂടെ ഇല്ല.
മുമ്പ് കാസറ്റ് വന്നു, കാസറ്റിൽ വന്നു,
കാസറ്റൊക്കെ വന്നു, നമ്മൾ ഷൂട്ട് ചെയ്തു, കുറച്ച് പോർഷൻ ഷൂട്ട് ചെയ്യുകയും
ആണല്ലേ? കാസറ്റ് ആ നമ്മൾ സിനിമയിൽ കണ്ടിട്ടില്ല.
സിനിമ കണ്ടത്.
ചെയ്തു. പക്ഷേ
ഓഹോ,
ആ
പിന്നെ നമ്മൾ
റെഡി. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇപ്പോൾ ചെറിയൊരു ഇൻട്രഡക്ഷൻ, ഒറിജിനൽ അല്ല.
ഓക്കെ.
റെഡി, 1 2 3 4.
മേടപ്പൊന്നോടം കയ്യെത്തുന്നേടം കന്നിക്കൈ നീട്ടം പോലെ കുളിരോലും കിനാവിലേതോ ഗാനഗന്ധർവൻ തേടും പൊൻകിരീടം പോൽ. മേടപ്പൊന്നോടം കയ്യെത്തും നേടം കന്നിക്കൈ നീട്ടം പോലെ കുളിരോലും കിനാവിലേതോ ഗാനഗന്ധർവൻ തേടും പൊൻകിരീടം പോൽ.
ഈ പാട്ട് പാടിയത് ബാലഗോപാലൻ തമ്പി.
ബാലഗോപാലൻ തമ്പി. ആ, നമുക്ക് ആ അവരുടെ ഒരു റൊമാൻസിന് ഈ പാട്ട് ഉപയോഗിക്കാമായിരുന്നു അല്ലേ? കുറച്ചുകൂടെ
ഉപയോഗിക്കാമായിരുന്നു, ശരിക്കും വേണ്ടിയിരുന്നതാണ്. നമ്മൾ കുറേയൊക്കെ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ പിന്നീട് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റില്ല പാട്ടിൻ്റെ ഷൂട്ടിങ്.
പക്ഷെ വേറൊരു എൻ്റെ ഒരു ജഡ്ജ്മെൻറ്റിൽ ഇപ്പം അങ്ങനെ ഒരു പാട്ട് ഇപ്പം നമ്മൾ പാട്ടിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കൊണ്ട് നമുക്ക് തോന്നും, പക്ഷെ അതില്ലെങ്കിലും ആ പാട്ടത്തിന് വലിയ കുഴപ്പം തോന്നുന്നില്ല.
പടത്തിനൊരു കുഴപ്പമൊന്നുമില്ല, പക്ഷേ
അല്ല, ഇപ്പോൾ
പടത്തിന് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ
ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പം ചെയ്യില്ലായിരുന്നു,
ഉണ്ടായിരുന്നെങ്കിൽ
ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി മധുരം
കുറച്ചുകൂടെ
ഗുണം ചെയ്തേനെ.
കൂടിയേനെ.
നന്നായി തന്നെ. അതെ
അതെ, അതെ, ഉറപ്പിക്കായിരുന്നല്ലേ ആ റിലേഷൻഷിപ്പ് ഒന്ന്
അവരുടെ ആ വേർപിരിയലും.
അതെ.
ഉറപ്പിക്കാൻ.